കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്താടാ നിനക്ക് ഉറക്കൊന്നുമില്ലേ? വാതിൽ തുറന്നുകൊണ്ട് രുദ്രൻ ചോദിച്ച അതാണ്. മറ്റു നാലുപേരും അവനെ കണ്ട് കണ്ണു തള്ളി നിന്നു. ഇതെപ്പോ? അപ്പോഴാണ് രുദ്രൻ അവരെ കാണുന്നത്. എല്ലാവരും ഉണ്ട്. അവൻ കണ്ണനെ നോക്കി. കണ്ണനാണെങ്കിൽ തുറിച്ചു നോക്കി പേടിപ്പിക്കുകയാണ്. ഇച്ചേച്ചി എവിടെ ഏട്ടാ? നിച്ചു ചോദിച്ചു. അവൻ റൂമിലേക്ക് തിരിഞ്ഞു നോക്കി. അവള് ബാത്റൂമിലാണ്. വാതിൽ തട്ടുന്ന കേട്ടെല്ലാം വാരിക്കൂട്ടി അകത്തേക്ക് ഓടിയതാണ്. കണ്ണന് രുദ്രനെ നിൽപ്പണ്ട് ചിരി വന്നു. ആരും അറിയാതെ വന്ന് എല്ലാവരും എണീക്കുന്നതിന് മുമ്പ് പോകണമെന്നൊക്കെ പ്ലാനാക്കി വന്നതാവും. ഇപ്പം ആരും അറിയാൻ ബാക്കിയില്ല കാണാനും. രുദ്രൻ എപ്പോഴാ വന്ന്? ജോണാണ് ചോദിച്ചത്. മരുമകനെ മുന്നിൽ കണ്ട എന്തെങ്കിലും ചോദിക്കണല്ലോ, അല്ലാതെ മരുമകൻ ഇങ്ങോട്ടൊന്നും ചോദിക്കലുണ്ടാവില്ല. കുറച്ചു നേരമായി. ഗൗരവത്തിൽ തന്നെയാണ് അവനത് പറഞ്ഞത്. ഞങ്ങൾ സ്റ്റീഫന്റെ വീട് വരെ ഒന്ന് പോവാൻ നിൽക്കുമായിരുന്നു. ജോൺ അത് പറയുമ്പോൾ രുദ്രൻ സംശയത്തോടെ അവരെ നോക്കി. ആനി കരയുന്നുണ്ട്. സ്റ്റീഫൻ മരിച്ചെന്ന് കോള് വന്നു. ആത്മഹത്യയാണെന്നാ പറഞ്ഞ്. കണ്ണൻ തിരിഞ്ഞ് റൂമിലേക്ക് നടന്നു. അതൊന്നും അവനെ ബാധിക്കുന്ന കാര്യമില്ല. അവന്റെ ചേച്ചിയെ കൊല്ലാൻ നോക്കിയ ആളല്ലെന്ന് കരുതിയാവും ഒരു ചെറിയ സങ്കടം പോലും അവനിൽ ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്ക് ഈശു ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. വാതിൽക്കൽ എല്ലാവരും നിൽക്കുന്ന കണ്ടവൾ ദയനീയമായി രുദ്രനെ നോക്കി. കാണാതെ വന്ന് കാണാതെ പോകാമെന്ന് കരുതിയിട്ട് നടന്നില്ല. എല്ലാവരും കണ്ടു. മോള് പോരുന്നുണ്ടോ? എങ്ങോട്ട്? ജോൺ മറുപടി പറയാൻ വന്നു. രുദ്രൻ തടഞ്ഞു. നിങ്ങൾ പോയിക്കോളൂ, ഈഷക്ക് അങ്ങനെ ആൾക്കൂട്ടത്തിലേക്കൊന്നും പോവാറായിട്ടില്ല. നിങ്ങൾ പോയിട്ട് വരൂ, ഇവിടെ ഞാനും കണ്ണനുണ്ടല്ലോ. രുദ്രൻ പറഞ്ഞു. ജോൺ തലകുലുക്കി. ഈശു കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആനിയെ നോക്കി. അവൾക്കൊന്നും മനസ്സിലായില്ല എങ്ങോട്ട് പോകുന്ന കാര്യം. അവർ നാലുപേരും പോയതും രുദ്രൻ വാതിലടച്ച് ലോക്കാക്കി. അവളെ ചേർത്ത് പിടിച്ചു. അവരൊക്കെ എങ്ങോട്ടാ? അവളത് ചോദിച്ചതും രുദ്രൻ അവളെ ബെഡിലിരുത്തി. ഒപ്പം അവനിരുന്നു. നിന്റെ മമ്മിയുടെ സ്റ്റീഫൻ എന്ന ബ്രദർ മരിച്ചത്രേ. രുദ്രൻ അങ്ങനെ പറഞ്ഞു. ഈശോ ഒന്ന് ഞെട്ടി. മരിക്കാൻ മാത്രം എന്താണ് പ്രശ്നം? ഈഷ എന്തൊക്കെയോ ചിന്തയിലായിരുന്ന അവളെ രുദ്രൻ തട്ടി വിളിച്ചു. വാ കിടക്കാം. അവൻ പറഞ്ഞുകൊണ്ട് അവളെ ബെഡിൽ കിടത്തി. അവനും കിടന്നു. അവളെ അവനെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. നമുക്ക് പോയി കാണേണ്ട ഈശ, മമ്മിയുടെ ബ്രദറല്ലേ? വേണ്ട, പോയി കാണാൻ മാത്രമുള്ള ബന്ധമൊന്നും അയാളും നമ്മൾ തമ്മിലില്ലല്ലോ. പേരിനൊരു ബന്ധമുണ്ടായിട്ട് കാര്യമില്ല. നീ കൂടുതലൊന്നും ആലോചിക്കാതെ ഉറങ്ങിക്കോ. രുദ്രൻ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. അയാളും അയാളുടെ മകനെ അവളെ ഉപദ്രവിച്ചുകൊണ്ടാണ് രുദ്രൻ ഇത്ര ദേഷ്യമെന്ന് അവൾക്ക് തോന്നി. അവൾ പിന്നെ ഒന്നും മിണ്ടാതെ അവനെ നെഞ്ചിൽ കിടത്തി. അവന് ശരിയെന്ന് തോന്നിയത് അവൻ ചെയ്യുകയുള്ളൂ, അതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ ആഗ്രഹം ഉണ്ടായിട്ട് കൂടി അവളത് പറഞ്ഞില്ല. അവൻ വിടാതിരിക്കുന്നതിൽ ഉറപ്പായിട്ടൊരു കാരണമുണ്ടാവും. ചിന്തകൾക്കൊടുവിൽ അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. അപ്പോഴും രുദ്രൻ ഉറങ്ങിയിരുന്നില്ല. അവൻ്റെ പ്ലാനുകളെല്ലാം അവൻ വിചാരിച്ച പോലെ നടന്ന സന്തോഷത്തിലായിരുന്നു.
ആനിയും ജോണും നിച്ചും നീയും അവിടെ എത്തിയപ്പോഴേക്കും ആളുകളൊക്കെ വന്നു തുടങ്ങിയിരുന്നു. അത്യാവശ്യം പേരുകേട്ടൊരു കോടീശ്വരനും ബിസിനസ്മാനും ആയിരുന്നുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ബന്ധങ്ങൾ സ്റ്റീഫനുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബോഡി എത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആനിയും കുട്ടികളും റൂമിലേക്ക് പോയി. ആനിയുടെ അമ്മച്ചിയും അപ്പനൊക്കെ ആ റൂമിലുണ്ടായിരുന്നു. സ്റ്റീഫന്റെ ഭാര്യയും അവരുടെ ഫാമിലിയുമൊക്കെ ഉണ്ടായിരുന്നു. വന്നോ? ആനിയെ കണ്ടതും ആനിയുടെ അമ്മച്ചി ഇഷ്ടക്കേടോടെ ചോദിച്ചു. ആനി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്തിനാടി നീ വന്ന്? ഇനി ബാക്കിയുള്ള നിങ്ങളുടെ ജീവനും കൂടി എടുക്കണോ? നിന്റെ മരുമകൻ എൻ്റെ ആൽബിയുടെ ജീവനെടുത്തു, ഇപ്പൊ എന്റെ കുഞ്ഞിന്റെ ജീവനും അവൻ തന്നെയാവും ഇതും ചെയ്തിട്ടുണ്ടാവുക. അമ്മച്ചി പറയുമ്പോൾ ആനിന് അതിൽ സംശയമൊന്നും ഉണ്ടായില്ല. എന്നാൽ സ്റ്റീഫൻ മരിച്ചെന്ന് ജോൺ പറയുമ്പോൾ അവന്റെ മുഖത്തെ പകപ്പ് വെച്ച് നോക്കുമ്പോൾ അവനല്ല, പക്ഷെ ഉറപ്പിക്കാൻ കഴിയും. അവന്റെ ആകെയുള്ളൊരു കരടിനെ കൊന്നു, എന്നിട്ട് നിന്റെ മരുമകന്റെ കലി അടങ്ങിയില്ല ആനി. ആ അമ്മച്ചി നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് കരഞ്ഞു. ആനിയൊന്നും മിണ്ടിയില്ല. എന്തു പറയാൻ, പറയുന്നതൊക്കെ ശരിയാണെന്ന് ആനിക്കും അറിയാം. മതിയായി, എല്ലാം കൊണ്ടും മതിയായി. എന്റെ മക്കളുടെ ജീവൻ എടുക്കുന്നതിന് പകരം ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയി കൂടായിരുന്നില്ലേ കർത്താവേ. അവർ പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് കരയുകയാണ്. ആനി സ്റ്റീഫന്റെ ഭാര്യയുടെ അടുത്തേക്കിരുന്നു. ആനി, എന്റെ ഇച്ചായനും മോനും പോയി ആനി, എനിക്കിനി ആരുമില്ല. അപ്പോഴത്തെ ദേഷ്യത്തിൽ എന്തൊക്കെയാ ഞാൻ ഇച്ചായനോട് പറഞ്ഞുപോയി. പക്ഷെ എനിക്ക് എന്റെ ഇച്ചായൻ മാത്രല്ലേ ഉള്ളൂ. ആനി ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ടിരുന്നു. നിന്നെ എന്റെ ഇച്ചായനെ ജീവനായിരുന്നില്ലേ ആനി? എന്നിട്ട് നിന്റെ മകള് വഴി തന്നെ എന്റെ ഇച്ചായനും മോനും പോയില്ലേ? അവ കൊന്നു കളഞ്ഞില്ലേ ആനി? അങ്ങനെയെല്ലാം അവന്റെ തലയിൽ കെട്ടിവെക്കാൻ പറ്റുമോ? അവനോടുള്ള ദേഷ്യത്തിന് അതെന്റെ മോളോട് തീർക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോ ആലോചിക്കണ്ടേ? എല്ലാം കേട്ട് അവസാനം ആനി പ്രതികരിച്ചു പോയി. എത്രയെന്ന് വെച്ചിട്ടാ എല്ലാം കേട്ടോണ്ടിരിക്കുക. എല്ലാം തുടങ്ങി വെച്ച സ്റ്റീഫച്ചായൻ തന്നെയാ. അവനോടുള്ള ദേഷ്യം അവനോട് തീർക്കാതെ അവന്റെ ഭാര്യയോട് തീർക്കാൻ പോയി. അതിൽ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ ഈ ഇരിക്കുന്ന എന്റെ ജീവൻ പോലും അവൻ എടുത്തിരുന്നു. അതൊരിക്കൽ അനുഭവിച്ചതാ ഞാൻ. പഴയ ഓർമ്മയിൽ ആനി പറഞ്ഞു നിർത്തുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കൂടുതലൊന്നും പറയാതെ ആനി ആ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. ആനിക്കൊപ്പം തന്നെ നീയും നിച്ചു ഇറങ്ങി. ഈച്ച പോവാണോ? രാവിലെ ബാത്റൂമിൽ കയറി ഫ്രഷായി ഇറങ്ങുമ്പോൾ കണ്ടത് ബെഡിലിരിക്കുന്ന രുദ്രനെയാണ്. അവളുടെ ചോദ്യം കേട്ടത് അവനും ചിരിച്ചു. ഇന്ന് രാത്രി വരുമോ? വന്നില്ലേ പറ്റൂ, എനിക്കുറങ്ങണ്ടേ. ചിരിയോടെ അവൻ പറയുമ്പോൾ അവന്റെ മടിയിൽ കയറിയിരുന്നു യിശു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് രുദ്രൻ ചോദിക്കുമ്പോൾ അവളിൽ നിന്ന് തലയാട്ടി. രുദ്രൻ അവളുടെ ചുണ്ടിൽ അമർത്തിയൊന്ന് മുത്തി. എന്നാ നല്ല കുട്ടിയായിട്ട് ഭക്ഷണവും മരുന്നൊക്കെ കഴിച്ച് മിടുക്കിയായിട്ടിരിക്കുക. കുറച്ചു ദിവസം കഴിഞ്ഞ് ഞാൻ മനുഷ്യലേക്ക് കൊണ്ടുപോകാം. ഇന്ന് കൊണ്ടുപോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവളൊരു ചിരിയോടെ പറയുമ്പോൾ അവനവളുടെ മൂക്കിലൊന്ന് തട്ടിക്കൊടുത്തു. ഏയ് അത് വേണ്ട, കുറച്ചു ദിവസം നിൽക്കാൻ വന്നവര് കുറച്ചു ദിവസം നിന്നിട്ട് വന്നാൽ മതി. പിന്നെ നിന്റെ ഈച്ച കുറച്ചധികം തിരക്കില്ല, അതൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് അങ്ങോട്ട് വരാം. ഇപ്പം നീ വന്നാലും എൻ്റെ പിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എൻ്റെ തിരക്ക് കഴിഞ്ഞിട്ട് നമുക്ക് പോവാം. രുദ്രൻ പറയുമ്പോൾ അവളെല്ലാത്തിലും തലകുലുക്കി. രുദ്രൻ അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തി. ശേഷം അവൻ പോവാനായി ഇറങ്ങി. റൂമിൽ നിന്നിറങ്ങി താഴെ ഹാളിലേക്ക് നടക്കുമ്പോൾ തന്നെ ഹാളിൽ നിന്ന് കണ്ണൻ്റെയും ലീനയുടെയും സംസാരം കേട്ടു.
കണ്ണാ. യേശുവിൻ്റെ ശബ്ദം കേട്ടവൻ കണ്ണനും തിരിഞ്ഞു നോക്കി. രണ്ടുപേരും അവൻ്റെ അടുത്തേക്ക് വരികയാണ്. രുദ്രനെ കണ്ടതും ലീനയുടെ കണ്ണുകൾ വിടർന്നു. അവൾ രുദ്രനെ നോക്കി ചിരിച്ചു. രുദ്രൻ തിരിച്ചു. അങ്ങനെ മറക്കാൻ പറ്റുന്ന മുഖമല്ലല്ലോ അവരുടെ. സുഖല്ലേ? സുഖം. അവൻ്റെ ആ ചോദ്യത്തിൽ അവർ മനസ്സിൽ തട്ടി ഉത്തരം പറഞ്ഞു. വളരെ സന്തോഷത്തിൽ തന്നെയായിരുന്നു അവർ. രുദ്രനെയും യേശുവിനെയും കണ്ടപ്പോൾ തന്നെ അവർക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ജീവിതത്തിലേക്കാണോ എന്ന് പോലും ഉറപ്പില്ലാതെ ഈ പടി കടന്നു പോയവരാണ് ഇന്ന് ഇത്രത്തോളം പിരിയാൻ പറ്റാത്ത ബന്ധത്തിൽ വന്ന് നിൽക്കുന്നു. കഴിച്ചിട്ട് പോവാം, എല്ലാം റെഡിയാണ്. അവൻ കഴിക്കില്ലെന്ന് അവൾക്കറിയാം. കണ്ണൻ രണ്ടാളെയും നോക്കാതെ കഴിക്കുകയാണ്. ഇവിടെ വന്നതിൽ പിന്നെ അവന് കഴിപ്പിലാണ് ശ്രദ്ധ. ക്രിസ്ത്യൻസ് ആയതുകൊണ്ടാവും അവരുടെ ഭക്ഷണത്തിനൊക്കെ പ്രത്യേക രുചിയാണ്. അത് കണ്ണന് വല്ലാതെ ബോധിച്ചു. അതാണ് സത്യം. കണ്ണ, നീ എന്താണ് അമ്മയ്ക്ക് വച്ചെന്നെ വിളിക്കാത്തത്? അവനെ നോക്കാതെ ഭക്ഷണം കഴിക്കുന്നവൻ്റെ തലയിൽ തലോടി രുദ്രൻ ചോദിച്ചു. അവരെ മൂന്നുപേരെയും നോക്കിക്കൊണ്ട് ലീന അടുക്കളയിലേക്ക് പോയി. ഓ, നമ്മളെ വേണ്ടാത്തവരെന്തിനായിട്ടാ നമുക്ക് അങ്ങനെ തോന്നിയ കണ്ണാ നിനക്ക്? കണ്ണനോട് ഉടനടി മറുചോദ്യം ചോദിക്കുമ്പോൾ കണ്ണൻ മുഖമുയർത്തി നോക്കി. പറ, നീ ഇപ്പൊ പറഞ്ഞ അങ്ങനെ തന്നെയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവിടെയുള്ള ആർക്കും തന്നെ വേണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? കണ്ണനൊന്നും മിണ്ടിയില്ല. രുദ്രൻ അവൻ്റെ നീളമേറിയ മുടിയിൽ തലോടി. നിന്നെ കഴിഞ്ഞല്ലേ കണ്ണാ അവിടെ ആർക്കും ആരുള്ളൂ. നീ ഓരോന്ന് പറയുമ്പോൾ നിന്റെ മുന്നിൽ ജയിക്കാൻ വേണ്ടി അവരൊക്കെ വായിൽ തോന്നിയത് പറയുന്നല്ലേ ഉള്ളൂ. അല്ലാതെ നിന്നോടുള്ള ഇഷ്ടക്കുറവുണ്ടാണെന്ന് നിനക്ക് തോന്നിയോ? ഒന്നും മിണ്ടിയില്ല. അവൻ മുഖമുയർത്തി രണ്ടുപേരെയും നോക്കി. ഈശ്വരി ചിരിയോടെ രണ്ടുപേരെയും നോക്കി നിൽക്കുകയാണ്. നിന്റെ ശബ്ദമൊന്നും കേൾക്കാതെ അമ്മ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. നീ അവരുടെ ചെറിയ കുട്ടികളെ കണ്ണാ. മറ്റേ രണ്ടെണ്ണം 2 ദിവസം കഴിഞ്ഞ് നിന്നെ വിളിച്ചോളും. അത്രേ അവർക്കും ക്ഷമ കാണുകയുള്ളൂ. അല്ലെങ്കിൽ അവരിങ്ങോട്ട് വരും. രുദ്രൻ പറയുമ്പോൾ കണ്ണനും ചിരിച്ചു. രുദ്രൻ അവൻ്റെ തലമുടിയൊന്ന് ഇളക്കി. എന്നാ ഞാൻ ഇറങ്ങട്ടെ, രണ്ടാളും നല്ല കുട്ടികളായിട്ടിരിക്കും. പുറത്തേക്കൊന്നും ഇറങ്ങരുത്. എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഗേറ്റിന് പുറത്ത് എൻ്റെ ആളുകളുണ്ട്, അവരോട് പറയണം, അവരെത്തിച്ചേരും കേട്ടല്ലോ. രുദ്രൻ അത് പറഞ്ഞു ഈശോ അവനെ നോക്കി. രുദ്രനൊന്ന് കണ്ണു ചിമ്മി അവളെ ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടന്നു. കണ്ണൻ അവർ പോകുന്നത് നോക്കി വീണ്ടും പാത്രത്തിലേക്കും ഒപ്പം ടേബിളിരുന്ന ഫോൺ കയ്യിലെടുത്ത് മദർ ഇന്ത്യ എന്ന നമ്പറിലേക്ക് വീഡിയോ കോൾ അടിച്ചു. ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ആനിയും ജോണും നീയും നീച്ചും വന്നപ്പോൾ ഉച്ച കഴിഞ്ഞിരുന്നു. ഈശു വീട്ടിലുള്ളതുകൊണ്ടാണ് അവർ വേഗം അവിടെ നിൽക്കാതെ വന്ന്. അവിടെ നിൽക്കുന്നതിനനുസരിച്ച് മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ കൂടുകയാണ് ചെയ്യുക. തുറന്നിട്ട വാതിൽക്കലൂടെ അകത്തേക്ക് കയറിയതും നാലുപേരുടെയും കണ്ണുകൾ പോയത് സെറ്റിയിലിരിക്കുന്നവരിലേക്കാണ്. സെറ്റിയിൽ രണ്ടു കാലും മടക്കി വെച്ച് TV കാണുകയാണ് കണ്ണൻ. അവൻ്റെ മടിയിൽ തലവെച്ച് TV-യിലേക്ക് നോക്കി ചെരിഞ്ഞ് കിടക്കുകയാണ് അവൾ. അവൻ്റെ കയ്യിലെന്തോ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവനത് യേശുവിൻ്റെ വായിലും വെച്ച് കൊടുക്കുന്നുണ്ട്. TV കാണുകയാണോ? നീച്ചൊരു ചിരിയോടെ ചോദിച്ച് അകത്തേക്ക് കയറുമ്പോൾ യേശു കണ്ണൻ്റെ മടിയിൽ നിന്ന് തലയുയർത്തി നോക്കി. പിന്നെ എഴുന്നേറ്റിരുന്നു. കണ്ണൻ അവരെ നാലുപേരെയും നോക്കിക്കൊണ്ട് വീണ്ടും TV-യിലേക്ക് നോക്കി. ആനി ആരോടൊന്നും മിണ്ടാതെ അകത്തേക്ക് നടന്നു. ആനി പോകുന്നത് നോക്കിക്കൊണ്ട് ജോൺ അവരുടെ പിന്നാലെ നടന്നു. നീ ഒരു ചിരിയോടെ കണ്ണൻ്റെ അടുത്തിരുന്നു. നീ അവൻ്റെ അടുത്ത് വന്നിരുന്നു. കണ്ണൻ നീയെ നോക്കി. അവളുടെ കണ്ണുകൾ TV-യിലേക്കാണ്. കണ്ണൻ നോക്കുന്നറിഞ്ഞതും അവൾ കണ്ണനെ നോക്കിയെന്ന് ചിരിച്ചു.
യേശുവിൻ്റെ പോലെയുള്ള ചിരിയാണ് അവൾക്ക്, നിഷ്കളങ്കമായ ചിരി. സംസാരമാണെങ്കിൽ അതിലും കുറവ്. എന്തെങ്കിലും ചോദിച്ചാൽ പറയും, അല്ലെങ്കിൽ നോക്കി ചിരിക്കും. പക്ഷെ അവൾക്കും കണ്ണനെ ഇഷ്ടമാണ്, അനിയനാണെന്നുള്ള ഇഷ്ടം. നിനക്ക് എന്നേക്കാൾ വയസ്സുണ്ട്, അല്ലെങ്കിൽ നമുക്കങ്ങ് കെട്ടായിരുന്നു അല്ലേ? അപ്പുറത്തിരുന്ന് സംസാരിക്കുന്ന യേശുവിനെയും നിശുവിനെയും നോക്കി കണ്ണൻ നീയോട് അടക്കി പറയുമ്പോൾ അവൾ പൊട്ടിച്ചിരിച്ചു. ഇങ്ങനെ ഒരു ചെക്കൻ. എന്താണൊരു ചിരിയൊക്കെ? എന്താ കണ്ണാ ഇവളിങ്ങനെ ചിരിക്കാൻ മാത്രം നീ എന്താ പറഞ്ഞേ? നീച്ചു ചോദിക്കുമ്പോൾ യേശുവിൻ്റെ കണ്ണുകൾ അവരിലായിരുന്നു. ഇങ്ങനെ പൊട്ടിച്ചിരിക്കാൻ മാത്രം എന്താ പറഞ്ഞതെന്നായിരുന്നു അവരുടെ മുഖത്ത്. അവരുടെ ചോദ്യം കേട്ടതും കണ്ണനത് ഞെട്ടി. അവൾ പറയുമോ എന്നൊരു പേടി. വെറുതെ തമാശയ്ക്ക് എല്ലാവരോടും പറയുന്ന പോലെ പറഞ്ഞതാ. അതിപ്പോ ഇവിടെ പറഞ്ഞ എല്ലാം തീർന്നു. ഏയ്, അവനൊരു തമാശ പറഞ്ഞ അല്ലേ? നീ ഒരു ചിരിയോടെ അവൻ്റെ മുടിയിലൊന്ന് കൈയിട്ടിളക്കിക്കൊണ്ട് പറഞ്ഞു. അകത്തേക്ക് നടക്കുമ്പോൾ കണ്ണൻ യേശുവിനെ നോക്കി. അവനെ തന്നെ ഒരുമാതിരി നോട്ടം നോക്കിയിരിക്കുകയാണ്. അത് കണ്ടതും കണ്ണൻ വേഗം ടി വിയിലേക്ക് നോക്കി. അപ്പോഴാണ് നിശുവിൻ്റെ കയ്യിലുള്ള ഫോൺ അടിച്ചത്. അവളൊരു ചിരിയോടെ ഫോൺ എടുത്ത് ചെവിയിൽ വെച്ച്. അവിടെ റോണിച്ച എന്നുള്ള വിളി കേട്ടതും കണ്ണൻ പൊട്ടിച്ചിരിച്ചു. ശബ്ദം പുറത്തേക്ക് വരാതിരിക്കാൻ വേഗം വാപൊത്തി പിടിച്ചു. ഫോണിൽ കൂടി റോണി അത് കേട്ടില്ലെങ്കിലും യിശു നിച്ചു അവനെ കൂർപ്പിച്ച് നോക്കി. കണ്ണൻ കണ്ണടച്ച് പിടിച്ചുകൊണ്ട് ചിരി നിയന്ത്രിച്ചു. നിച്ചു അവനൊന്ന് കൽപ്പിച്ച് നോക്കിക്കൊണ്ട് ഫോൺ സ്പീക്കറിലിട്ട് അവർക്ക് മുന്നിലെ ഗ്ലാസ് ടേബിളിൽ വെച്ച്. കണ്ണൻ യിശു അതിലേക്ക് നോക്കി. നിച്ചു, നിങ്ങൾ വന്നില്ലേ? ആ, ഇപ്പം എത്തിയതേ ഉള്ളൂ. നീ എവിടെ റൂമിലാണോ? അല്ല, ഹാളിലാ. രണ്ടുപേരുടെയും സംസാരം കേട്ടുകൊണ്ടിരുന്ന കണ്ണൻ നിച്ചുവിനൊന്ന് പുരികം ചുളിച്ച് നോക്കി. അല്ല, പിന്നെ അവർ സംസാരിക്കുന്നതിനാ അവരെ കേൾപ്പിക്കുന്നത്, അതായിരുന്നു അവൻ്റെ ഉള്ളിൽ. കണ്ണനെ എടുത്തിവിടെ? അറിയില്ല, അവിടെ എവിടെയും കാണും. റോണിയുടെ ആ ചോദ്യത്തിന് താല്പര്യമില്ലാത്ത പോലെ മറുപടി അറിഞ്ഞുകൊണ്ട് അവൾ കണ്ണനെ നോക്കി കണ്ണു ചിമ്മി. അവർ ആ വീട്ടിൽ തന്നെയല്ലേ ഉള്ളൂ, എന്നിട്ട് നീ അവരെ കണ്ടില്ലെന്നോ? റോണിയുടെ വാക്കുകളൊരു ദേഷ്യം പോലെ അവർക്ക് തോന്നി. പിന്നെ എപ്പോഴും അവിടെ പിന്നാലെ നടക്കാൻ പറ്റും എനിക്ക്? നീച്ചു, നീ എന്താ ഇങ്ങനെ? കണ്ണനു ചേച്ചി വന്നിന്ന് എന്ത് സന്തോഷത്തിൽ പറഞ്ഞ നീയാ ഒരു ദിവസം കൊണ്ട് നിനക്ക് മടുത്തോ? അവന്റെ വാക്കുകളിൽ വേദനയായിരുന്നു. പിന്നെ മടുക്കില്ലേ? മണിക്കൂർ മണിക്കൂറിന് വിളിച്ച് അവരെവിടെ, അവരെന്താ ചെയ്യുന്നത്, കണ്ണിന് വിവരമില്ല, അന്തല്ല, പുറത്തേക്ക് വിടരുത്, അങ്ങനെ പറഞ്ഞെന്നെ പറയാൻ വിളിക്കുന്ന നിന്നോട് ഇതിൽ കൂടുതൽ ഞാനെന്ത് പറയാനാ? അവൾ കണ്ണുരുട്ടി ചിരിച്ചുകൊണ്ട് ചൂടായി. കണ്ണനും യിശുവും പരസ്പരം നോക്കി. അതിപ്പം നിന്നോടല്ല വേറെ ആരോടാ ഞാൻ അവരെക്കുറിച്ച് ചോദിക്കുക? അവരെക്കുറിച്ച് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു ചോദിക്കുക അവരെന്താ ചെറിയ കുട്ടികളാ? പിന്നെ നിന്റെ ഈ പറഞ്ഞ ഏടത്തിയുടെ വീടാ. പിന്നെ കണ്ണൻ അവനെൻ്റെ കണക്കൂട്ടിൽ വെച്ച് ഇച്ചാനേക്കാൾ അന്തമുണ്ട്. അവളത് പറഞ്ഞു മറുപുറം കോള് കട്ടായി. നിച്ചു ഒരു ചിരിയോട് അടുത്തിരിക്കുന്നവനെ നോക്കി. നീ എന്താ റോണി വിളിച്ചെടുക്കാത്തെ? നിച്ചുവിൻ്റെ ആ ചോദ്യം കേട്ടിട്ട് കേൾക്കാത്ത പോലെ വരുന്നു. അവർക്കൊക്കെ നിന്റെ വില മനസ്സിലാക്കി കൊടുക്കാനാണെങ്കിൽ നീ അവിടുന്ന് പോയപ്പോൾ തൊട്ട് അവർക്കത് മനസ്സിലായി. അല്ലെങ്കിൽ അവർക്കതറിയാം, ദിവസത്തിൽ ഒന്നോ രണ്ടോ മാത്രം വിളിക്കുന്നവനാ നിങ്ങൾ ഇങ്ങോട്ട് വന്നിൽ പിന്നെ മണിക്കൂർ വെച്ച് വിളിക്കുന്നു. നിച്ചു പറയുമ്പോൾ ഈശോ ഒന്ന് ചിരിച്ചു. കണ്ണൻ ടി വിയിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. നിച്ചു സെറ്റിൽ നിന്ന് എഴുന്നേറ്റ് അവൻ്റെ ഷോൾഡറിലൊന്ന് തട്ടി. നിനക്കൊരു ധാരണയുണ്ട് നിന്നെ ആർക്കും വേണ്ടെന്ന്, നിന്നെ ആർക്കും ഇഷ്ടമില്ലെന്ന്. പക്ഷെ എല്ലാവർക്കും നീ കഴിഞ്ഞ കണ്ണാ എല്ലാവരും ഉള്ളൂ. അതിലൊരു ചെറിയ മാറ്റമുള്ള നിന്റെ രുദ്രേട്ടനായിരിക്കും. അവിടെ ഇച്ചേച്ചി കഴിഞ്ഞിട്ടേ നിനക്ക് സ്ഥാനം ഉണ്ടാവുള്ളൂ. പക്ഷെ ബാക്കിയുള്ളവർക്കൊക്കെ നീ കഴിഞ്ഞ ആരും ഉള്ളൂ. നിച്ചു അതും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുമ്പോൾ കണ്ണൻ ടി വിയിൽ നിന്ന് കണ്ണെടുത്ത് സെറ്റിയിൽ അവൻ്റെ അടുത്തിരിക്കുന്ന അവൻ്റെ ഫോണിലേക്ക് നോക്കി.
Roni 18 missed call, Rona 12 missed call. വീണ്ടും റോണിയുടെ പേര് ആ സ്ക്രീനിൽ തെളിഞ്ഞു. ഒപ്പം കണ്ണൻ്റെ കഴുത്തിൽ കൈയിട്ട് അവനെ ചേർത്ത് പിടിക്കുന്ന റോണിയുടെ ചിത്രം. കണ്ണൻ അതിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന കണ്ടതും ഈശു ഫോണെടുത്ത് കോൾ അറ്റൻഡ് ചെയ്ത് അവന്റെ ചെവിയിൽ വെച്ചു. എവിടെ പോയി കിടക്കുന്ന പന്നി നീ? നിന്നെ എത്ര വിളിച്ചു ഞാൻ? നീ ഏടത്തിക്കും പോയതല്ലേ? അല്ല ഞങ്ങൾക്ക് ഉപേക്ഷിച്ച് നാട് കിട്ടുന്നല്ലോ പന്നി. റോണി പല്ലടിക്കുന്ന ശബ്ദം കേട്ടും കണ്ണനും ചിരിച്ചു. വേണ്ട, നീ വിളിക്കണ്ട, കോൾ എടുക്കും വേണ്ട, അവിടെ തന്നെ നിന്നോ നീ. ഏടത്തി ഇങ്ങോട്ട് വരുമ്പോഴേ നീ വരണ്ട, അവിടെ നിന്നോട്ടോ. അതും പറഞ്ഞ റോണി കോള് കട്ട് ചെയ്യുമ്പോൾ കണ്ണനും ചിരിച്ചു. കോള് കട്ടായത് റോണിയുടെ നമ്പർ സ്ക്രീനിൽ തെളിഞ്ഞു. കണ്ണൻ അതിലേക്ക് നോക്കിക്കൊണ്ട് യേശുവിനെ നോക്കി. എന്തോ എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്. കണ്ണൻ കള്ളച്ചിരിയോടെ പറയുമ്പോൾ ഈശ്വരി ചിരിയോടെ അവന്റെ കവിളിൽ തലോടി. കുഴപ്പമൊന്നുമില്ല. അവൾ മറുപടി അറിഞ്ഞുകൊണ്ട് അവർക്ക് നടുവിൽ നേരെയിരുന്നു. ആനിയവളെ നെറ്റിയിൽ അമർത്തി ഒരു ഉമ്മ കൊടുത്തു. ഞാൻ എൻ്റെ മോളെ ഒത്തിരി ദ്രോഹിച്ചു. ആനി പഴയ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയാന്ന് കണ്ടതും ഈശുവേഗം അവരുടെ വാ പൊത്തിപ്പിടിച്ചു. പഴയതൊന്നും പറയണ്ട മമ്മ, അങ്ങനെയൊന്നും നടന്നിട്ടില്ലെന്ന് നമുക്ക് കരുതാം. ഇപ്പോഴെല്ലാം ശരിയായില്ലേ? അത് മതി, അത് മാത്രം മതി മമ്മ. ഈശു കണ്ണിൽ വെള്ളം നിറച്ച് പറയുമ്പോൾ ആനി അവളെ കെട്ടിപ്പിടിച്ചു. മമ്മ അതൊന്നും പറയില്ല, അല്ലെങ്കിലും ആർക്കാ അതൊക്കെ ഓർക്കേണ്ടത്? എല്ലാം വേദനകൾ മാത്രമുള്ള ഓർമ്മകളല്ലേ. ഇനി നല്ല നല്ല ഓർമ്മകൾ മാത്രം നമുക്ക് മതി. പറഞ്ഞുകൊണ്ട് അവിടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഇനിയിപ്പോൾ അതിനല്ലേ പറ്റുകയുള്ളൂ. അതിന് മാത്രം കൊടുക്കാതെ പോയ സ്നേഹം മൊത്തം കൊടുക്കാൻ, അവളെ ചേർത്ത് പിടിക്കാൻ അതിനല്ലേ ആവുകയുള്ളൂ. നടുവിലിരിക്കുന്ന യേശുവിനെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ചേർത്ത് പിടിച്ച ആനും ജോണും ഒരു നിമിഷം നിച്ചു അത് അവളുടെ ക്യാമറയിൽ പകർത്തി. ഒപ്പം നീയും നിച്ചു അവരോട് വന്നു ചേർന്നിരുന്നു. കുറച്ചധികം സംസാരം കടന്നുപോയി. ജോൺ മുന്നിലെ ഗ്ലാസ് ടേബിളിലിരുന്ന റിമോട്ട് കയ്യിലെടുത്ത് ചാനൽ മാറ്റി. അതിൽ തെളിഞ്ഞ ദൃശ്യത്തിലേക്ക് അയാൾ കണ്ണുകൾ തള്ളി നോക്കി. രുദ്രന്റെ കൂടെ വേറെ ഒരു പെൺകുട്ടി. രുദ്രൻ സ്ലീവ്ലെസ് ഷർട്ടാണ് വേഷം. ആ പെൺകുട്ടി ഒരു പുതപ്പ് കൊണ്ട് ചുറ്റിപ്പിടിച്ച് നിൽക്കുന്നു. മുഖം വ്യക്തമായി കാണുന്നില്ല. രണ്ടുപേരും ചേർന്നാണ് നിൽക്കുന്നത്. ജോൺ കയ്യിലുള്ള റിമോട്ടിൽ ശബ്ദം കൂട്ടിയതും എല്ലാവരും TV-യിലേക്ക് നോക്കി. പ്രശസ്ത മോഡലായ ശ്രദ്ധാ വിശ്വനാഥിനെയും സ്റ്റൈലിഷ് സ്റ്റാർ രുദ്രനാഥിനെയും പാലസ് ഹോട്ടൽ റൂമിൽ നിന്ന് പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ കണ്ണൻ TV off ചെയ്തു. എല്ലാവരും പകപ്പോടെ അവനെ നോക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ യേശുവിലായിരുന്നു. അവൾ ഓഫായ TV-യിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. അതിൽ പറഞ്ഞൊന്നും കേട്ടില്ല. പക്ഷേ അതിലെ വീഡിയോ കണ്ണുകൾ വലിച്ചു തുറന്ന് ശരീരം ബാലൻസ് ചെയ്ത് നിർത്താൻ കഴിയാൻ നിൽക്കുന്ന അവളുടെ ഇച്ഛ അതായിരുന്നു അവളുടെ കണ്ണുകളിൽ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.